ജനകീയ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞ് വനിതാ ഹോട്ടൽ പൂട്ടിക്കാൻ തുടങ്ങിയവർക്ക് നിരാശ. പ്രവർത്തനം സജീവം, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയെന്ന് ഉടമ. പിന്തുണയുമായി ഫോൺ വിളിച്ചും നേരിട്ടെത്തിയതും നിരവധി ആളുകൾ. പ്രതികരിക്കാനില്ലെന്ന് എല്ലാവരോടും നന്ദി മാത്രമെന്നും കട ഉടമ. ജനകീയ ഹോട്ടലിനെ പുച്ഛിച്ച പഞ്ചായത്ത് ജനകീയ ഹോട്ടലിൻ്റെ ഫർണിച്ചറിനോട് എന്താണിത്ര സ്നേഹം? 2022 ഫെബ്രുവരി 4-ാം തീയതി നടന്ന സംഭവം ഇങ്ങനെ. പൊടിപടലം വലിച്ചു കയറ്റി 20 രൂപയ്ക്ക് ജനം വിശപ്പടക്കിയപ്പോൾ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത kalloorkad ഗ്രാമപഞ്ചായത്ത് അന്ന് ജനകീയ ഹോട്ടലിലെത്തിയ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLAയുടെ ധീരമായ ഇടപെടലാണ് ഇന്ന് ഈ പ്രദേശം ഇത്ര വേഗത്തിൽ മനോഹരമായത്.
സാറേ നമസ്കാരം. ഇവിടുത്തെ ജനകീയ ഹോട്ടൽ സാധാരണക്കാർക്ക് ഏക ഒരു ആശ്രയമാണ്. ഈ ബ്ലോക്കിൻ്റെ കെട്ടിടം പൊളിച്ച് പകുതി ഉപേക്ഷിച്ച് പോയ ഒരു നിലയിലാണിത്. യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു രീതിയിൽ ഈ കോവിഡ് കാലത്ത് ഈ മഹാമാരി പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പൊടിപടലവും മറ്റു കാര്യങ്ങളും അടിച്ചു കയറ്റിയാണ് ഇവിടെ വരുന്ന ഓരോ പാവപ്പെട്ടവനും ആഹാരം കഴിക്കുന്നത്. ഇന്ന് സാറും ഇവിടുന്ന് ആഹാരം കഴിച്ചു. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. സാർ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം.
ഇതെന്താ പൊളിച്ചു മാറ്റാത്തത്? ഡിവിഷനിലുണ്ടോ?
ഹോട്ടലിനോട് അന്നില്ലാത്ത സ്നേഹം ഇന്ന് സംരംഭം തകർക്കുക എന്ന ഗൂഢലക്ഷ്യമെന്ന് ജനം ചിന്തിച്ചാൽ തെറ്റ് പറയാൻ ആകുമോ? ഒരു വർഷത്തെ വാടക കൊടുത്തിട്ട് മതിയായിരുന്നു ഇതെല്ലാം. എന്തിനാ ഒരാൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പഞ്ചായത്തിന് കഴിയില്ല, അപ്പോൾ അന്നം മുട്ടിക്കുന്നത് ശരിയാണ് എന്നും സംരംഭങ്ങൾക്കും സാധുക്കൾക്കും സ്ത്രീ ശാക്തീകരണത്തിനും മുൻപിൽ നിൽക്കുന്ന ഗവൺമെൻറ്റിനോട് പുച്ഛം കാണിക്കുന്ന kalloorkad ഗ്രാമപഞ്ചായത്തിൻ്റെ നിലപാട് ശരിയാണ്. ജനം വിലയിരുത്തട്ടെ.